Kuttavum Shikshayum novel. രചന ദസ്തയേവ്സ്കി. പുനരാഖ്യാനം പ്രൊഫസർ ഡി തങ്കപ്പൻ നായർ. ശബ്ദം നൽകുന്നത് Anu Xavier. Production copyright Storytel and D C Books two thousand twenty one. A D C Books production. അധ്യായം ഒന്ന്. ജൂലൈ മാസത്തിലെ പതിവിലേറെ ചൂടേറിയ ഒരു സായാഹ്നം. റസ്കോൾനിക്കോവ് തന്റെ വാടകമുറി വിട്ട് പുറത്തുവന്നു. ഒരഞ്ചുനില മാളികയിലെ കൊച്ചുമുറിയിലാണ് അയാൾ താമസിച്ചിരുന്നത്. ദൈവാധീനത്തിന് വീട്ടുടമസ്ഥ അയാളെ കാണാനിടയായില്ല. താഴത്തെ നിലയിലാണ് അവരുടെ താമസം. അവരുടെ അടുക്കളവാതിൽ മിക്കപ്പോഴും തുറന്നുകിടക്കും. റസ്കോൾനിക്കോവ് പുറത്തേക്ക് പോകുമ്പോഴൊക്കെ അവരുടെ കണ്ണിൽപ്പെടാതിരിക്കില്ല. അപ്പോഴൊക്കെ വാടകക്കുടിശ്ശികയോർത്ത് അയാൾ പേടിച്ചിരുന്നു. എന്നാൽ അയാൾ ഭീരുവായിരുന്നില്ല. കുറെ നാളുകളായി എല്ലാവരോടും വെറുപ്പ് തോന്നുന്ന ഒരു മാനസിക നിലയിലായിരുന്നു അയാൾ. മറ്റുള്ളവരിൽ നിന്നകന്ന് സ്വന്തം മുറിക്കുള്ളിൽ ഒതുങ്ങിക്കൂടി. ദാരിദ്ര്യം അയാളെ അനുദിനം അലട്ടിയിരുന്നു. എങ്കിലും അയാൾ അതിനെക്കുറിച്ചും ചിന്തിക്കാറില്ല. പക്ഷേ അന്നത്തെ ആ സായാഹ്നത്തിൽ വീട്ടുടമസ്ഥ തന്നെ കോണിപ്പടിയിൽ തടഞ്ഞു നിർത്തി ഭീഷണി കലർന്ന പരാതികൾ പറയുന്നത് കേൾക്കാതിരിക്കാൻ വേണ്ടി അയാൾ ഒളിച്ചു കടക്കാൻ ശ്രമിച്ചു. ഇനി ഒരിക്കലും വീട്ടുടമസ്ഥയെ ഭയപ്പെടാതിരിക്കാൻ വേണ്ടി രണ്ടും കൽപ്പിച്ചു ചിലത് തീരുമാനിച്ചിരിക്കയാണല്ലോ എന്നോർത്തുകൊണ്ട് അയാൾ കെ പാലത്തെ ലക്ഷ്യമാക്കി നടന്നു. അതിനിടയിൽ അയാൾ മനോരാജ്യത്തിൽ മുഴുകി. ഒരുവന് ഈ ലോകത്ത് അസാധ്യമായി യാതൊന്നുമില്ല. അവസരം ശരിക്കു പ്രയോജനപ്പെടുത്തിയാൽ മതി. കിട്ടുന്ന അവസരം പാഴാക്കിയാൽ അത് വീഴ്ചയ്ക്കു കാരണമാകും. എന്തിന് ഞാനിങ്ങനെ അതുമിതും ആലോചിക്കുന്നു? ഏതിനെക്കുറിച്ചും ഏറെ ചിന്തിക്കുന്നത് കാരണം ഞാൻ മടിയനായി മാറുന്നു. കഴിഞ്ഞ ഒരു മാസക്കാലമായി ഒരു കൊച്ചുമുറിയിൽ ചുരുണ്ടുകൂടി കിടന്നതല്ലാതെ ചെയ്യേണ്ടതെന്തോ അത് ചെയ്തില്ല. മനസ്സ് വെച്ചിരുന്നെങ്കിൽ അത് ചെയ്യാമായിരുന്നു. റസ്കോൾനിക്കോവ് മുഷിഞ്ഞു കീറിയ കുപ്പായമാണ് ധരിച്ചിരുന്നത്. തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന സെയിന്റ് പീറ്റേഴ്സ്ബർഗിന്റെ ഹൃദയഭാഗത്തിലൂടെ അയാൾ മുന്നോട്ടു നീങ്ങി. മദ്യത്തിന്റെ ലഹരിയിൽ ഒരുവൻ അയാളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, "അതാ നോക്കൂ, ഒരു ജർമ്മൻ തൊപ്പിക്കാരൻ" എന്ന് പറഞ്ഞത് കേട്ട് അയാൾ ചൂളിപ്പോയി. വഴിയാത്രക്കാരുടെ ശ്രദ്ധ അയാളുടെ നേർക്ക് തിരിയുന്നത് കണ്ട് അയാൾ തൊപ്പിയൂരി കയ്യിൽ ചുരുട്ടിപ്പിടിച്ചു. ഒരു ജർമ്മൻ ഫാൻസി സ്റ്റോറിൽ നിന്ന് വാങ്ങിയ ആ തൊപ്പി ഇതിനകം പഴകി കീറി ആകപ്പാടെ വികൃതമായി കഴിഞ്ഞിരുന്നു. തന്റെ അഭിമാനത്തിനിടിവ് തട്ടിയതായി അയാൾക്ക് തോന്നിയില്ല. മാനക്കേടിനേക്കാൾ മനോവ്യഥയാണ് അനുഭവപ്പെട്ടത്. അയാൾ പിറുപിറുത്തു. ഈ ജാതി തൊപ്പി അധികമാരും ധരിക്കാത്തതുകൊണ്ട് ആളുകൾ തന്നെ ശ്രദ്ധിക്കും. അത് കുഴപ്പങ്ങളിൽ കൊണ്ടെത്തിക്കാം. നിസ്സാര കാര്യങ്ങൾ പോലും ചിലപ്പോൾ ഗുരുതരമായ ഭവിഷ്യത്തിന് കാരണമായിത്തീരാം.
അയാൾക്ക് അധിക ദൂരം നടക്കേണ്ടിയിരുന്നില്ല. എത്തിച്ചേരേണ്ടിടം വെറും എഴുന്നൂറ്റി മുപ്പത് ചുവടകലെയാണെന്ന് അനേകം നാളത്തെ അനുഭവം ബോധ്യപ്പെടുത്തിയിരുന്നു. മുപ്പത് നാളുകൾക്ക് മുമ്പ് ഉറച്ച ഒരു തീരുമാനമെടുത്തപ്പോൾ അതൊരു സ്വപ്നം മാത്രമായിരുന്നു. തനിക്ക് അത് ചെയ്യാൻ കഴിയുമോ എന്ന് സംശയമുണ്ടായിരുന്നു. എന്നാൽ ആ സ്വപ്നം ഇന്ന് യാഥാർത്ഥ്യമാകാൻ പോകുന്നതായി അയാൾക്ക് തോന്നി. ഓരോ അടി വെക്കുന്തോറും ഉദ്വേഗം വർദ്ധിച്ചു. അയാൾ മനസ്സിൽ പറഞ്ഞു, ഒന്നുകിൽ അത് സംഭവിക്കും, അല്ലെങ്കിൽ അതിനുള്ള റിഹേഴ്സലെങ്കിലും നടക്കും. റസ്കോൾനിക്കോവ് തോടിനെതിരെയുള്ള വലിയ കെട്ടിടത്തിനടുത്തെത്തി. അപ്പോൾ മനസ്സു പതറി, കൈകാലുകൾ വിറച്ചു. ആ കെട്ടിടത്തിൽ കുറേ കൊച്ചു കൊച്ചു മുറികളുണ്ടായിരുന്നു. അവയിൽ പലതരം തൊഴിലാളികൾ വാടകയ്ക്ക് താമസിച്ചിരുന്നു, കൂടുതലും കൂലിക്കാർ. കെട്ടിടത്തിന്റെ രണ്ടു വാതിലുകളിലൂടെയും പലരും വന്നും പോയുമിരുന്നു. അവിടെ കെട്ടിടം സൂക്ഷിപ്പുകാരായി മൂന്ന് നാല് ഗാട്ടുകാരുണ്ട്. എന്നാൽ ആ സമയത്ത് അവരിൽ ആരെയും കാണാത്തതുകൊണ്ട് ആശ്വാസമായി. അയാൾ കെട്ടിടത്തിനകത്ത് കടന്ന് വലതുവശത്തെ കോവണി കയറി. കോവണി ഇടുങ്ങിയതും ഇരുണ്ടതുമായതിനാൽ അയാൾ ആരുടെയും കണ്ണിൽപ്പെടാതെ നീങ്ങി. നാലാമത്തെ നിലയിലെത്തി. ആരെങ്കിലും തന്നെ ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് കരുതലോടെ കണ്ണോടിച്ചു. നാലാം നിലയിലെ ഒരു ഫ്ളാറ്റിൽ നിന്നും സാധനങ്ങൾ ഒഴിച്ചു മാറ്റുന്നത് അയാൾ കണ്ടു. ജർമ്മൻകാരനും കുടുംബവും ഈ ഫ്ളാറ്റ് ഒഴിയുന്നത് നല്ലത് തന്നെയെന്ന് അയാൾ മനസ്സിൽ പറഞ്ഞു. തന്റെ ആഗമനം ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടില്ല എന്നുറപ്പുവരുത്തിയതിനു ശേഷം അയാൾ അഞ്ചാമത്തെ നിലയിൽ
Sample complete. Ready to continue?